ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ ഏതോ ജന്മ കൽപ്പനയിലെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആകാശും അതുപോലെ തന്നെ അഞ്ജലിയും കൂടി വരുവാണ്. കുറച്ച് ഫുഡ് കൊണ്ടുവന്നിട്ട് നമ്മുടെ പ്രീതിയുടെ കയ്യിൽ ആകാശ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, പ്രീതി ഈ ഭക്ഷണം നിങ്ങൾ കഴിക്കണം കേട്ടോ, അഞ്ജലി ചേച്ചി നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതാണെന്ന് പറയുമ്പോൾ പ്രീതി ആ ഫുഡ് വാങ്ങിച്ചിട്ട് കഴിച്ചോളാം സർ എന്ന് പറഞ്ഞിട്ട് അവിടെ മേടിച്ച് വെക്കാനായിട്ട് എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുക്കുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിയുടെ വിഷമം കാണുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി നീ ഇങ്ങനെ വിഷമിക്കില്ല, നീ വേണ്ട നിന്റെ വീട്ടുകാർക്ക് ധൈര്യം കൊടുക്കാനായിട്ട്, ഈ കൊടുത്ത് ധൈര്യമുള്ളത് നിനക്കാണ്, അപ്പൊ നീ വേണം ധൈര്യം കൊടുക്കാനായിട്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പറയുവാണ്. അവർ പോയി കഴിയുമ്പോൾ ശ്രുതിയുടെ വിഷമം കാണുമ്പോൾ അമ്മായും പറയുന്നുണ്ട്, ശ്രുതി മോളെ ഞാൻ നിന്നെ ഒരുപാട് വഴക്ക് പറയാറുണ്ട്, എല്ലാം ശരി തന്നെ, പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, ഞാൻ നിന്നെ വഴക്ക് പറയണ പോലെ നീ വേണമെങ്കിൽ കൂട്ടിക്കോ, ഞാൻ വഴക്ക് തന്നെ പറയാണ്, നീ കരയരുത്, നീ വിഷമിക്കരുത്, നീ നിന്റെ അച്ഛനെ കൂട്ടാവണം, നിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അശോകേട്ടൻ പഴയ പോലെ ആവുള്ളൂ, നിനക്ക് മാത്രമേ അശോകേട്ടനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. എല്ലാ ഭാരവും കൂടി ശ്രുതിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇടുവാണ്. ശ്രുതിക്ക് കരയണമെന്നുണ്ട്, പക്ഷെ ശ്രുതി എന്നിട്ട് പിടിച്ചു നിൽക്കുക കേട്ടോ. പുറത്ത് ഇറങ്ങണ ശ്രുതി ശ്രുതി ആ കാഴ്ച കാണണം. അശ്വിൻ ദൂരത്തുനിന്ന് വരുവാ കേട്ടോ. അശ്വിൻ്റെ ആ വരണ വരണതിന് തൊട്ട് മുമ്പ് തന്നെ ശ്രുതിക്ക് ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്, ആരോ തനിക്ക് പ്രിയപ്പെട്ട ആരോ വരുന്നുണ്ടെന്നൊരു ഫീൽ ആവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചു പോവാണ്, ഈശ്വര ഈ സമയത്തെങ്ങാനും അശ്വിൻ സാർ ഉണ്ടായിരുന്നെങ്കിലോ ഒന്ന് ആഗ്രഹിച്ചു പോണ സമയത്തിന് അശ്വിൻ മുമ്പിലേക്ക് വരുവാണ്. പെട്ടെന്ന് വിങ്ങി പൊട്ടി ശ്രുതി അശ്വിൻ്റെ മേത്ത് പോയിട്ട് കര പൊട്ടിക്കരയുവാണ്. സാർ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി കരയുമ്പോൾ നമ്മുടെ ശ്രുതിനെ സമാധാനിപ്പിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. വീട്ടിലെത്തുന്ന അശ്വിനാണെങ്കിൽ ആലോചിക്കുന്നുണ്ട്, ഈശ്വര ആ ശ്രുതിനെ ഒന്ന് സമാധാനത്തോടെ ഒരു രണ്ട് വാക്ക് എനിക്ക് പറയായിരുന്നു, നീ വിഷമിക്കല്ലേ, നിന്റെ കൂടെ ഞാനൊക്കെ ഇല്ലേ, എന്താവശ്യത്തിന് എന്നെ വിളിച്ചാൽ പോരെ എന്നൊക്കെ പറയണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറയാൻ പറ്റുന്നില്ല, അവളെ ഹഗ് ചെയ്യാൻ പോലും എനിക്ക് പറ്റുന്നില്ല, എന്തുകൊണ്ടാണ് അവളെ കാണുമ്പോൾ എൻ്റെ നെഞ്ചിങ്ങനെ പിടയ്ക്കണത് ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. പെട്ടെന്നാണ് അശ്വിൻ നോക്കുമ്പോൾ അശ്വിൻ്റെ കോട്ടിൽ ശ്രുതി കരയുമ്പോൾ കണ്ണീരിൻ്റെ പാടൊക്കെ കാണുന്നത് കേട്ടോ. ആ ശ്രുതിക്ക് ആ സമയത്ത് അശ്വിനെ വല്ലാത്തൊരു ഫീൽ ആവാണ് അവളുടെ ശ്രുതിയുടെ കണ്ണീരോട് കാണുമ്പോഴേക്കും. എന്തായാലും ശ്രുതിനെ നാളെയും കൂടി ഒന്ന് കാണാൻ പോകണമെന്ന് അശ്വിൻ വിചാരിക്കുക കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ ഇങ്ങനത്തെ ഭാഗങ്ങൾ മാത്രമേ കാണിക്കാനേ ചാൻസ് ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.